ചാരിറ്റബിൾ എക്സലൻസ് അവാർഡ് സൊസൈറ്റി ഏർപ്പെടുത്തിയിരിക്കുന്ന എക്സലൻസ് എം.എൽ.എ അവാർഡ് ഒരു പതിറ്റാണ്ടിന്റെ നിറവിൽ. 10, പ്ലസ് 2 വിദ്യാർത്ഥികളും സർവകലാശാലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 968 വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് നൽകിയത്. ടി.എം ജേക്കബ് എക്സലൻസ് അവാർഡ് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നൽകി ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നിയോജക മണ്ഡലത്തിലെ വിവിധ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും 10, പ്ലസ് 2 ക്ലാസുകളിൽ എ പ്ലസ്, എ വൺ നേടിയ വിദ്യാർത്ഥികളെയും സർവകലാശാലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ 968 വിദ്യാർത്ഥികൾക്കാണ് ടി.എം ജേക്കബ് എക്സലൻസ് എം.എൽ.എ അവാർഡ് നൽകി ആദരിച്ചത്. 12 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ ഇതുവരെ ആയിരക്കണക്കിന് കുട്ടികളാണ് നിറഞ്ഞ സദസ്സിൽ നിന്നും ആദരവേറ്റുവാങ്ങിയത്. പിറവം മാം ഓഡിറ്റോറിയത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെയായിരുന്നു ഈ വർഷത്തെ എക്സലൻസ് അവാർഡ്. പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ അധ്യക്ഷതയിൽ അനൂപ് ജേക്കബ് എം.എൽ.എ അവാർഡ് നൽകി ആദരിച്ചു.
നിങ്ങളുടെ ആ ഒരു മുന്നേറ്റത്തിന് നൽകുന്ന ചെറിയ ഒരു അംഗീകാരം എന്ന നിലയിൽ, ഈ ഓരോ അംഗീകാരങ്ങളും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഓരോ കുട്ടിയിലേക്കും കടന്നു വരുന്നു എന്നുള്ളതാണ് ഈ ഇതുപോലുള്ള അവാർഡ് ഫംഗ്ഷനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
വി.ജെ. പൗലോസ്, K P. Saleem, Sunil, K R. Jayakumar, Raju Panalickal, advocate Sheen Jose, Wilson K John, Vatsala Varghese, Thomas Mallippuram, Annamma Tomy, Jils Periyappuram, Jojimon Chariplavil, Prashant Mampurath, R Prashant, Rama Vijayan, Babita Sreeji, Sini Joy, Molly Benny, Pradeep Kumar, Thampi Lavumparambil, Abdul Kareem, Joshi K Paul, Arun Kallarakkal, Thomas Thekkummoottil, M A. Shaji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പഠന മികവിനുള്ള അംഗീകാരത്തോടൊപ്പം തന്നെ ഞങ്ങളൊരു ചുമതല കൂടി ഏൽപ്പിക്കുകയാണ്. നാടിനും ഈ നാട്ടുകാർക്കും സമൂഹത്തിനുമൊക്കെ പ്രിയപ്പെട്ടവരെ, ഉത്തരവാദിത്ത ബോധമുള്ളവരെ, മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളായിട്ട് വളരട്ടെ എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.